ഈ നമ്മുടെ ഇന്ത്യയുടെ പവർഫുൾ വെപ്പൺസിനെ പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ INS വിക്രമാദിത്യയുടെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ചെയ്ത് നോക്കി. കാര്യം വെറൈറ്റി ആയിട്ടൊരു കാര്യം കണ്ടപ്പോൾ അതിനോടൊരു ഇഷ്ടം തോന്നി. പിന്നെ ഡിഫൻസ് എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. അപ്പം അതിനെപ്പറ്റിയിട്ടുള്ള ടെക്നിക്കൽ ടേമുകളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ച് കുറച്ച് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നോക്കിക്കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറേ കപ്പലുകളെ പറ്റി വേറെ നമ്മൾ നേവിയുടെ തന്നെ വേറെ ടൈപ്പ് കപ്പലുകളെ പറ്റി നോക്കി. എന്നിട്ട് ഈ ഓരോ കപ്പലിനകത്തും ഉള്ള ഡിഫൻസ് സിസ്റ്റങ്ങളെ പറ്റി, റഡാറ്, അതുപോലെ ആർമമെൻറ്റ്സ്, അങ്ങനെ അതിനെ പറ്റിയൊക്കെ നോക്കി. അപ്പം എന്നിട്ട് കുറച്ച് ചെറിയ മോഡലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചെറിയ ചെറിയ കപ്പലുകളുടെ മോഡലുകൾ, എനിക്ക് പണ്ടേ കൊച്ചു മോഡലുകൾ ഇഷ്ടമാണ്. അതായത് നീളത്തിലും വലിപ്പത്തിലും കുറഞ്ഞ മിനിയേച്ചർ മോഡലുകൾ ഇഷ്ടമാണ്. അതിപ്പോൾ വണ്ടികളുടെ ആയിരുന്നാലും എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കപ്പലുകളുടെ മിനിയേച്ചർ മോഡലുകൾ ഉണ്ടാക്കി. അപ്പം ഇന്ത്യൻ നേവിയുടെ കപ്പലുകളെ മോഡലുകൾ ഉണ്ടാക്കിയപ്പം നോക്കിയപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്തപ്പോൾ ഇന്ത്യയെക്കാട്ടിയും ഡെവലപ്ഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങളുണ്ട്. അങ്ങനെ ആ നേവികളുടെ കപ്പലുകൾ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്താണ് അമേരിക്കയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രണ്ട് കപ്പലുകളുടെ മോഡൽ ഉണ്ടാക്കി. പിന്നെ അതുപോലെ ഇറ്റാലിയൻ നേവിയുടെ കാവോർ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് കാരിയറിന്റെ മോഡൽ ഇഷ്ടപ്പെട്ടു. അത് ഇനി ഉണ്ടാക്കണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. നേവിയിലെ തന്നെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് വിളിച്ച് ഇത് കാണണമെന്ന് പറഞ്ഞത്. അങ്ങനെ അവിടെ പോയി കാണാൻ അദ്ദേഹത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്തപ്പോൾ ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല, എന്തായാലും തെറ്റിക്കുമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ദൈവാധീനം കൊണ്ട് ശരിയായി. തെറ്റിക്കാതെ പറഞ്ഞു.
അദ്ദേഹം അപ്പോൾ അതിന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഒന്ന് രണ്ട് കപ്പലുകൾ, ഇപ്പം നേവി ലോഞ്ച് ചെയ്തിട്ടില്ലാത്ത ഡിസൈനിങ് ഫേസിലിരിക്കുന്ന കപ്പലിൻ്റെ മോഡലാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്. നേവൽ ആർക്കിടെക്റ്റ് ആവണമെന്ന് തന്നെയാണ് അംബിഷൻ.
അമ്മ ശാലിനിയാണ് കപ്പലുകളുടെ വീഡിയോ ചിത്രീകരിച്ച് ആദ്യം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണ് ആരോമലിന്റെ കരവിരുതിൽ വിരിഞ്ഞ കുഞ്ഞൻ കപ്പലുകൾ നാവികസേന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലെത്തുന്നത്.
കൊച്ചുനാളിലെ നന്നായിട്ട് ഡ്രോയിങ് ചെയ്യുമായിരുന്നു. സ്കൂളിലൊക്കെ ഒരുപാട് പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെട്ടി ഇങ്ങനെ എനിക്ക് ആദ്യം അറിയില്ല ഇവൻ എന്താ ചെയ്യാൻ പോണേന്നൊക്കെ. അപ്പോൾ വീട്ടിനകത്തിരുന്നിട്ട് ഇങ്ങനെ വെട്ടി പേപ്പറൊക്കെ വെട്ടി വെട്ടി കാണുമ്പോൾ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യണത്, പഠിക്കേണ്ട സമയത്ത് 10ാം ക്ലാസ്സല്ലേ, ഇപ്പം ആദ്യം തൊട്ടേ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ടൈം കിട്ടുമ്പോൾ ചെയ്താൽ പോരെ, ഇതിൻ്റെ ഇത്രയും ഇമ്പോർട്ടൻസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴും ഓരോന്നിനെക്കുറിച്ചും ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോഴും എന്നോട് വന്ന് പറയാൻ തുടങ്ങി, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യമെന്നൊക്കെ. അപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ പിടിച്ച് വീഡിയോ എടുത്തു, നീ ഇത്രയും ചെയ്ത് വയ്ക്കുന്നു. ചിലതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ വർഷം ഒരു INS Vikramaditya ചെയ്തു ഫസ്റ്റ്. അപ്പോൾ ആ ചെയ്തത് വലിയ പെർഫെക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ട് കാര്യം എന്താ, നമുക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം ആവും ഞാനൊരു വീഡിയോ പിടിക്കുകയും ഞങ്ങൾ ബാലഗോകുലത്തിൽ തിരുവല്ലം നഗരത്തിൽ ആ ഗ്രൂപ്പുകളിൽ ഞാൻ 1-2 ഗ്രൂപ്പുകളിലിട്ട്. അപ്പോൾ നമ്മൾ അതിനകത്തുള്ള ഗ്രൂപ്പിലുള്ള നമ്മുടെ തിരുവല്ലം നഗരത്തിൻ്റെ അധ്യക്ഷൻ അത് അദ്ദേഹം ഒരു എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പുള്ളിക്കാരൻ അതെടുത്ത് അവരുടെ ഗ്രൂപ്പുകളിലിടുകയും അങ്ങനത്തെ നേവിയിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു നേവിക്കാർ. അങ്ങനെ പല ആളുകൾ ഇത് ഈ കപ്പലുകളിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ വിളിക്കുക. അന്നത്തെ ദിവസം തന്നെ നമ്മൾ വളരെ ഹാപ്പിയായി. എന്ന് വെച്ചാൽ അത്രയും നല്ല ഉയർന്ന റാങ്കിൽപ്പെട്ടവരൊക്കെ വിളിക്കുമ്പം നമുക്ക് അത്രയും അപ്പോഴാണ് ഇതിൻ്റെ കൂടുതൽ ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻസ്, ഇതിൻ്റെ അത്രയും ഇതൊരു വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ നമ്മളും വളരെ ഹാപ്പിയായി. പിന്നെ അങ്ങനെയാണ് സദേൺ നേവൽ കമാൻഡിങ് ചീഫ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ മോനെ ഇത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയത്. നമ്മളെ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങളും പോയി. ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അത് തന്നെയാണ് ഒരു വലിയ ഒരു അംഗീകാരം. ഇപ്പോൾ സ്കൂളിൽ പഠിച്ച് റാങ്കൊക്കെ മേടിക്കുന്നതിനൊക്കെ ആ ഒരു അതിനേക്കാളും ഉപരി ഏറ്റവും കൂടുതൽ ഭയങ്കര സന്തോഷം തോന്നി. നേവിയുടെ തന്നെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരു വലിയ അംഗീകാരമാണ്, വലിയ അഭിമാനമാണ് അതൊക്കെ.
ആരോമലിന്റെ കപ്പലുകൾ കണ്ടിഷ്ടപ്പെട്ട നാവികസേനയുടെ ദക്ഷിണമേഖലാ commanding in chief vice admiral AK Chawla ആരോമലിനെയും കുടുംബത്തെയും നേരിട്ട് വിളിച്ച് അനുമോദിക്കുകയും ഒരു കപ്പലിന്റെ ശില്പം ആരോമലിന് സമ്മാനിക്കുകയും ചെയ്തു. കൂടാതെ പഴയ INS വിക്രാന്തിന്റെ ചെറുരൂപം നിർമ്മിച്ചു നൽകാൻ അദ്ദേഹം ആരോമലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു.
എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ് ഇങ്ങനെയൊക്കെ പോയി വലിയ വലിയ ഓഫീസറൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അങ്ങനെ അവിടെ പോവുകയും അവരെയൊക്കെ കാണുകയും അത് എൻ്റെ മോനിലൂടെ ആണെന്നുള്ള ഭയങ്കര ഒരു പ്രൗഡ് എനിക്ക് തോന്നി. കാരണം അവന് ഇങ്ങനെയുള്ളൊരു കഴിവ് ഉണ്ടായത് കൊണ്ട് മാത്രമാണല്ലോ എനിക്കും അവിടെ പോകാനും അവരുമായിട്ടൊക്കെ സഹകരിക്കാനും അവരോടൊത്ത് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരിത് കിട്ടിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ സാധാരണ ആളാണ്, അപ്പം നമുക്കൊന്നും അങ്ങനെയുള്ള ഒരു ഭാഗ്യം കിട്ടത്തില്ല. അപ്പം മകനിലൂടെ ആ ഒരു ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. ഇപ്പം അവൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട് അവനത് മുന്നോട്ട് വരാൻ വേണ്ടി.
ഹോട്ടൽ ജീവനക്കാരനായ അച്ഛൻ ബാബുവും പൂർണ്ണ പിന്തുണയുമായി ആരോമലിനൊപ്പമുണ്ട്. ഭാവിയിൽ യുദ്ധക്കപ്പലുകൾ രൂപകൽപ്പന ചെയ്യുന്ന നേവൽ ആർക്കിടെക്റ്റ് ആകണമെന്നാണ് ഈ കൊച്ചുമിടുക്കന്റെ ആഗ്രഹം. ETV Bharat, Thiruvananthapuram.